കേരളത്തിൽ പ്രതീക്ഷയുടെ സൂര്യോദയമാണ്. ആളോഹരി വരുമാനത്തിലടക്കം കേരളം മുന്നേറുന്നു. കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ട് നിയമസഭയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രാവിലെ 9 മണിയോടെ ബഡ്ജറ്റ് അവതരണം ആരംഭിച്ചിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാമത്തെ ബഡ്ജറ്റാണിത്. കേരളത്തിനോടുള്ള അവഗണന കേന്ദ്രം തുടരുകയാണെങ്കിൽ ഒരു പ്ലാൻ ബിയെ കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്ന് അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ബഡ്ജറ്റ് അവതരണം. ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളിൽ ഒരു കുറവും വരുത്താൻ സർക്കാർ തയ്യാറല്ല എന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. അനുദിനം കേരളം നവീകരിക്കപ്പെടുന്ന പദ്ധതികളാണ് ഈ ബഡ്ജറ്റിലുള്ളതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നതും. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇപ്പോഴുള്ള ഈ ഒരു ബഡ്ജറ്റ് അവതരണം. ഇതിൽ ജനങ്ങൾ ഉറ്റുനോക്കുന്നത് അധിക ബാധ്യത വരുത്തുന്ന നികുതി നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നതാണ്. ബഡ്ജറ്റ് അവതരിപ്പിക്കും മുമ്പ് തന്നെ തന്റെ പക്കൽ മാന്ത്രിക വടിയില്ലെന്ന് പറഞ്ഞു തന്നെയാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ കൂടുതൽ ഇളവുകളും ആനുകൂല്യങ്ങളും പ്രതീക്ഷിക്കേണ്ട എന്ന് മുൻകൂർ ജാമ്യമെടുത്തിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ അടക്കം പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സേവനങ്ങൾക്ക് പണം വകയിരുത്തിയതും പ്രതിസന്ധി കാലത്ത് അധിക വിഭവ സമാഹരണത്തിനുമുള്ള പ്രഖ്യാപനങ്ങളുമൊക്കെയാണ് ഈ ബഡ്ജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ അതുണ്ടാകുമോ എന്നതാണ് ഇനി അറിയേണ്ടതും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ ജനകീയ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നതാണ് ജനങ്ങൾ അറിയേണ്ടത്. 2023-24 കേരളത്തോട് കേന്ദ്ര അവഗണന അതിന്റെ പാരമ്യത്തിൽ എത്തിയിരുന്നുവെന്നും സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടവും കോടതിക്ക് പുറത്ത് നടത്തിയ രാഷ്ട്രീയ പോരാട്ടവും കാര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ നിലപാടിൽ അയവ് വരുമെന്ന പ്രതീക്ഷയും വിദഗ്ധർക്കുണ്ട്. കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴത്തെ ബഡ്ജറ്റ് കടന്നു പോകുന്നതെന്നാണ് മന്ത്രി പറയുന്നതും. ധനവ്യവസ്ഥയെ കൂടുതൽ കേന്ദ്രീകരിക്കുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെങ്കിൽ കേരളത്തിനോടുള്ള അവഗണന തുടരുകയാണെങ്കിൽ ഒരു പ്ലാൻ ബിയെ കുറിച്ച് ആ ഘട്ടത്തിൽ ആലോചിക്കേണ്ടി വരും. ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളിൽ ഒരു കുറവും വരുത്താൻ സർക്കാർ തയ്യാറല്ല. വികസന പ്രവർത്തനങ്ങളിലും പുറകോട്ട് പോകില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. കേന്ദ്രം നടത്തുന്ന അമിത വിഭവ കേന്ദ്രീകരണത്തോടും കേരളത്തോട് കാണിക്കുന്ന വിവേചനവുമൊക്കെ ധനഞ്ഞെരുക്കത്തിന് കാരണമാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. 2020-21 കേരളത്തിന്റെ മൊത്തം ചെലവ് 1,38,00,884 രൂപയായിരുന്നു. 2022-23 അത് 1,58,00,738 കോടി രൂപയായി. ഈ വർഷം അവസാനമാകുമ്പോഴേക്കും അത് 1,68,00,407 കോടി രൂപയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 30,000 കോടി രൂപയുടെ വർധനവാണ് 3 വർഷത്തിനിടെ ഉണ്ടായിരിക്കുന്നതും. സാമൂഹ്യക്ഷേമ പദ്ധതികൾ വേണ്ടെന്ന് വെച്ച് ചിലവ് നിയന്ത്രിക്കാനാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻകാല റെക്കോർഡുകളെ ഭേദിക്കുന്ന തനത് വരുമാന വളർച്ച തന്നെയാണ് സംസ്ഥാനത്തുണ്ടാകുന്നത്. 2020-21 സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം 47,661 കോടി രൂപയാണ്. 2021-22 അത് 58,380 കോടിയാകും. 2022-23 71,968 കോടി രൂപ ഉയരും. നടപ്പു വർഷം ഇത് 78,000 കോടി രൂപയിലധികമായി വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ധനകാര്യ വർഷം അവസാനിക്കുമ്പോഴേക്കും 2020-21 അപേക്ഷിച്ച് തനത് നികുതി വരുമാനം ഏകദേശം ഇരട്ടിയാകും. ഇത് സ്വപ്നതുല്യമായ നേട്ടങ്ങളെന്നാണ് അദ്ദേഹം പറയുന്നത്.
നികുതി പിരിവിൽ വർധനവുണ്ടായിട്ടും ധനപ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര നിലപാടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 65 രൂപ സംസ്ഥാനം പിരിച്ചെടുത്തതിൽ 35 രൂപ കേന്ദ്രം തരുമെന്നതാണ് ദേശീയ ശരാശരി. എന്നാൽ കേരളം 79 രൂപ പിരിച്ചെടുക്കുമ്പോൾ കേന്ദ്രം തരുന്നത് 21 രൂപയാണ്. 100-ൽ 21 രൂപ മാത്രമാണ് കേന്ദ്രത്തിന്റെ സംഭാവന. കേന്ദ്ര അവഗണനയ്ക്ക് ഇത് തെളിവെന്നാണ് ധനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയതുൾപ്പെടെയുള്ള വലിയ വിഷയങ്ങൾ സർക്കാരിന് വലിയ വെല്ലുവിളിയായിരുന്നു. ബഡ്ജറ്റ് അവതരണത്തിന്റെ തുടക്കത്തിലെ കേരളം നേരിടുന്ന കേന്ദ്ര അവഗണന ബഡ്ജറ്റ് പ്രസംഗത്തിൽ കടന്നെത്തിയിരുന്നു. വരുന്ന സാമ്പത്തിക വർഷത്തിലും കേന്ദ്രം കനിഞ്ഞില്ലെങ്കിൽ വലിയൊരു പ്രതിസന്ധി തന്നെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന സാഹചര്യം കൂടി കടന്നുവരികയാണ്. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ മനോഭാവം പുതിയ സാമ്പത്തിക വർഷത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി തുടരുമെന്നാണ് ബാലഗോപാൽ ബഡ്ജറ്റ് അവതരണത്തിന് മുൻപ് അഭിപ്രായപ്പെടുന്നത്. കേരളത്തിന്റെ പ്രശ്നങ്ങൾ മോശം സാമ്പത്തിക മാനേജ്മെന്റ് കാരണമല്ലെന്ന് വ്യക്തമാണ്. 2017 മുതൽ സംസ്ഥാനത്തിന് മൊത്തം കടമെടുക്കൽ പരിധിയിൽ നിന്ന് 1.07 ലക്ഷം കോടി രൂപ ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ദേശീയ സമ്പദ് വ്യവസ്ഥയെ ഊർജ്ജസ്വലമാക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തേജക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് ബാലഗോപാൽ ആവശ്യപ്പെടുന്നത്. എല്ലാ റിപ്പോർട്ടുകളും ആഗോള സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. കേരളം മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളും വളർച്ചാ പ്രശ്നങ്ങൾ നേരിടുകയാണ്. സമ്പദ് വ്യവസ്ഥയെ ഊർജ്ജസ്വലമാക്കുന്നതിനുള്ള ഉത്തേജക പാക്കേജ് മാത്രമാണ് ഏക പോംവഴിയെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന ശമ്പള പരിഷ്കരണത്തിനും ക്ഷാമബത്ത കുടിശ്ശികൾക്ക് പുറമെ 5 മാസമായി മുടങ്ങിക്കിടന്ന ക്ഷേമ പെൻഷനുകളുടെ വിതരണം കൂടിയായതോടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. ഇക്കഴിഞ്ഞ ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ നടപ്പാക്കാനാകാത്ത വിധം വരുമാനം ഇടിയുന്നു. സർക്കാർ തന്നെ പ്രതിസന്ധി സാഹചര്യമുണ്ടെന്ന് സമ്മതിക്കുകയും വരുന്ന സാമ്പത്തിക വർഷം സ്ഥിതി കൂടുതൽ വഷളാകുമെന്നാണ് നിരീക്ഷിക്കുന്നത്. News desk Karma News.